ഒരു മുപ്പത് റുപ്യയുടെ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകൾക്ക് പാർട്ടി നേതൃത്വം എങ്ങനെയാണ് മെമ്പർ പിന്നെ കോണിച്ചിഹ്നം അനുവദിച്ചു കൊടുക്കുക എന്നുള്ളത് നേതൃത്വം അതിനാ മറുപടി പറയണം.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിൽ നിന്നും പിരിച്ചുവിട്ടയാളാണ് ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ആറാം വാർഡിലെ സ്ഥാനാർത്ഥിയെന്ന ആരോപണവുമായി ആലിപ്പറമ്പ് പഞ്ചായത്ത് ആറാം വാർഡ് മുൻ മുസ്ലിം ലീഗ് കമ്മിറ്റി രംഗത്ത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച സി ഫൈസൽ പത്ത് വർഷത്തോളമായി പാർട്ടിക്ക് തലവേദനയുണ്ടാക്കി കൊടുക്കുന്ന ആളാണെന്നും മുസ്ലിം ലീഗ് പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി ഫൈസൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സ്വന്തം ഭാര്യയെ മുസ്ലിം ലീഗിനെതിരെ റിബലായി മത്സരിപ്പിച്ച് വാർഡ് സീറ്റും ഒരു ബ്ലോക്ക് സീറ്റും നഷ്ടപ്പെടുത്തി സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആറു വർഷത്തിന് ഇയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതാണ്.
അവിടെ ഒരു ആലിപ്പറമ്പ് പഞ്ചായത്ത് ആറാം വാർഡ് എന്ന് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ ഒരു ഉരുക്ക് കോട്ടയാണ്. ഇപ്പോഴത്തെ ഈ വാർഡ് വിഭജനവും കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ് ശതമാനം യു ഡി എഫ് വോട്ടുകളിലെ ഒരു വാർഡാണ്. അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് പത്ത് വർഷത്തോളമായിട്ട് പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളെയാണ് U D F Muslim League സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥിനെ അല്ല കുറ്റം, ഇത് പ്രഖ്യാപിച്ച നേതൃത്വത്തിനോടെയാണ് നമുക്ക് വിയോജിപ്പ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യനെ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ റിബലായി നിർത്തിയിട്ട് യു ഡി എഫിൻ്റെ ആ സീറ്റും നഷ്ടപ്പെട്ടു, അതിൻ്റെ കൂടെ ഒരു ബ്ലോക്ക് സീറ്റും നഷ്ടപ്പെടാൻ ഇടാക്കി. അവിടെ എൽ ഡി എഫ് വിജയിച്ച് കയറി.
ഫൈസലിന് പാർട്ടി മെമ്പർഷിപ്പ് പോലുമില്ല. അങ്ങനെയുള്ള വ്യക്തിയെയാണ് പഞ്ചായത്ത് കമ്മിറ്റിയിലെ രണ്ടു മൂന്ന് പേരും മണ്ഡലം കമ്മിറ്റിയിലെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെയും ഗ്രൂപ്പ് താൽപര്യപ്രകാരം അവിടുത്തെ സാധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകരെ നിർത്തിക്കൊണ്ട് സി ഫൈസലിനെ മത്സരിപ്പിക്കുന്നതെന്ന് ആലിപ്പറമ്പ് പഞ്ചായത്ത് ആറാം വാർഡിലെ മുൻ മുസ്ലിം ലീഗ് കമ്മിറ്റി ആരോപിച്ചു.
അത് ഈ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമാണ്. അവർ കമ്മിറ്റി ഉണ്ടാക്കി അവർ മുന്നോട്ട് പോയി. കമ്മിറ്റിയിൽ മെമ്പർഷിപ്പ് ഇല്ലോല് വളരെ തുച്ഛമായ ആളുകൾ, മറ്റ് വാർഡുകളിലെ ആളുകളും മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകളും നാലാൾ നാട്ടിൽ തന്നെ അല്ല, ഒരാൾ ഗൾഫ് പിന്നെ ആഫ്രിക്കയിൽ, ഒരാൾ സൗദി അറേബ്യയിൽ, ഒരാൾ ഖത്തറിൽ, ഇതൊക്കെ കമ്മിറ്റി. നാട്ടിലെ മുസ്ലിം ലീഗുകാർ അവിടെ എല്ലാ ആളുകളും നാനൂറ് മെമ്പർഷിപ്പ് ചെലവാക്കിയ ഒരു വാർഡിൽ നിന്ന് ഏഴാളെ കമ്മിറ്റിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അവരെ വലിപ്പം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ആ വാർഡിൽ മുസ്ലിം ലീഗുകാരന് ആയ ഒരാളെ, പാർട്ടിയോട് കൂറില്ല ഒരാളെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വെക്കണം, മെമ്പർഷിപ്പ് ഇല്ലാതെ വെക്കണം എന്ന് നിരന്തരം ജില്ലാ കമ്മിറ്റി മുതൽ മണ്ഡലം കമ്മിറ്റി വരെ വരെ പല പത്താവണ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അതൊന്നും ചെവി കൊള്ളാതെ ഇവർക്ക് കൊടുത്ത പരാതികളും ഇതൊന്നും ആരും ആരും കാണൂല. ഇവിടെ കൊടുക്കും, പഞ്ചായത്ത് കമ്മിറ്റിക്ക് പരാതി കൊടുത്താൽ മണ്ഡലം കമ്മിറ്റി മണ്ഡലം കമ്മിറ്റി ഏൽപ്പിച്ചാൽ അതോടുകൂടി അത് തീർന്നു. ചിലപ്പോൾ ജില്ലാ കമ്മിറ്റിക്ക് ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടാവും. അത് നമ്മളെ നേതൃത്വം ഇപ്പൊ തങ്ങന്മാരാണ്, പാണക്കാട് തങ്ങന്മാർക്ക് കയ്യിൽ ഇത് എത്തണില്ല, അവരറിയണില്ല ഈ വിഷയങ്ങൾ.
ഇന്നിപ്പോ ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ സ്ഥിതി എന്താ വെച്ചാൽ എടായിക്കലത്തെ ഇതേ സ്ഥിതി തന്നെയാണ്. പാർട്ടിയുടെ അംഗത്തല്ലാത്ത ആളെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നു, അവർക്ക് കോണിച്ചിഹ്നം കൊടുക്കുന്നു. ഒരു മുപ്പത് റുപ്യയുടെ മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളുകൾക്ക് പാർട്ടി നേതൃത്വം എങ്ങനെയാണ് മെമ്പർ പിന്നെ കോണിച്ചിഹ്നം അനുവദിച്ചു കൊടുക്കുക എന്നുള്ളത് നേതൃത്വം അതിനാ മറുപടി പറയണം.
മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നപ്പോൾ അദ്ദേഹത്തെ പരസ്യമായി അപമാനിച്ചതിന് അന്ന് പാർട്ടിയിൽ നിന്നും മൂന്ന് മാസം ഫൈസലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നജീബ് കാന്തപുരം എം എൽ എയെ തോൽപ്പിക്കാൻ പരസ്യമായി എതിർ സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങി നജീബ് കാന്തപുരം എം എൽ എക്കെതിരെ പ്രവർത്തിച്ച് ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ കുറച്ചു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നേതൃത്വം ഫൈസലിനെ വീണ്ടും സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നതെന്നും ഇത് ഇവരുടെ ഗ്രൂപ്പ് താൽപര്യം മാത്രമാണെന്നും മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറി, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവർക്കും ഈ വിഷയങ്ങൾ സംബന്ധിച്ച് പലതവണ പരാതി നൽകിയിട്ടും പരാതികളൊന്നും ജില്ലാ കമ്മിറ്റിയുടെ അടുത്ത് എത്താത്ത സാഹചര്യത്തിലാണ് മുൻ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇത്തരത്തിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് സാഹിബിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എതിർ സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് പാരിതോഷികം വാങ്ങിയിട്ട് പരസ്യമായിട്ട് തന്നെ നജീബ് സാഹിബിനെതിരെ വോട്ട് പിടിച്ച് ഇരുന്നൂറ്റി അമ്പതോളം വോട്ട് ആ ബൂത്തിൽ നജീബ് സാഹിബിൻ്റെ ലീഡ് കുറച്ച് നിന്നിരുന്നൊരു ആളാണ് ഈ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ച വ്യക്തി. ഞങ്ങളുടെ എല്ലാമായ എന്ന് തന്നെ പറയട്ടെ, പാർട്ടിയുടെ മുഖം തന്നെയാണ് ദേശീയ പ്രസിഡന്റ് സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അദ്ദേഹം ബൈ ഇലക്ഷനിൽ മത്സരിക്കാൻ നിന്നപ്പോൾ ആ വഴിയിലൂടെ വന്നപ്പോൾ ചെറിയൊരു സിമ്പിൾ കേസ്, ഒരു ബാങ്കിൽ ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ ആ പ്രദേശത്ത് ബാങ്കിൽ ആ ഒരു ജോലി സർവീസ് ജോലി കിട്ടിയില്ല എന്നുള്ള വിഷയം വന്നു. പെട്ടെന്ന് എനിക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ആളുകൾക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ വോട്ട് ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആ വഴിക്ക് പ്രചരണത്തിന് വന്നപ്പോൾ അന്ന് Ali Sahib M L A മന്ത്രിയാണ്, ഇവരൊക്കെ ഉണ്ട്. ആ ടൈമിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾ കൂടിയിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അപമാനിച്ചു വിട്ടുണ്ടായി. നോട്ടക്കാട് വോട്ട്, വോട്ടില്ല പ്രതിഷേധം പറഞ്ഞ് മൂപ്പരെ അപമാനിച്ചു വിടുണ്ടായി. അതിന് അവിടെ ഞങ്ങളെ പിന്നെ വാർഡിലെ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് തന്നെ നേതൃത്വത്തിന് കത്ത് കൊടുത്ത് ഇദ്ദേഹത്തിന് ഇവിടെ നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടിട്ട് അന്ന് സാദിഖ് അലി തങ്ങളാണ് ജില്ലാ പ്രസിഡന്റ്. അദ്ദേഹം മൂന്ന് മാസത്തിന് ചെറിയൊരു സിമ്പിൾ ഇതിൽ മൂന്ന് മാസത്തിന് ആകെ സസ്പെൻഷൻ കൊടുത്തത്. അതും കാത്തു നിൽക്കാതെ പാർട്ടി തന്നെ തിരിച്ചു കയറാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. അതിനുശേഷമാണ് ഈ ഭാര്യനെ റിബല് നിർത്തിയിട്ട് ഇത് കാരണം സാദിഖ് അലി തങ്ങൾ റിബലുകളെയും അവരെ നിർത്തിയ ആളുകളെയൊക്കെ പാടെ പെരിന്തൽമണ്ണയിലേക്ക് ആ ഇലക്ഷൻ്റെ മുമ്പ് വിളിച്ചു വരുത്തിയപ്പോൾ അദ്ദേഹം പോയില്ല. അങ്ങനെ റിബലുകളെ ആറ് വർഷത്തിന് പ്രാഥമിക അംഗത്വത്തിൽ തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്.
ആ നീക്കം ചെയ്തിട്ട് ഇന്നേക്ക് വരെ തിരിച്ചെടുത്തിട്ടുമില്ല. കഴിഞ്ഞ മെമ്പർഷിപ്പിന്റെ ടൈം ടൈമിൽ മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടെ നിന്നീന്ന ആളുകളും മെമ്പർഷിപ്പ് സ്വീകരിച്ചില്ല. നാനൂറ് മെമ്പർഷിപ്പ് ചെലവാക്കിയ ഒരു വാർഡാണ് ഞങ്ങളെ വാർഡ്.
പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ പാർട്ടിയുടെ സ്ഥിതി വളരെ ദയനീയമാണ്. പാർട്ടിക്ക് ശക്തിയില്ലാഞ്ഞിട്ടല്ല, പാർട്ടിക്ക് ശക്തിയും അണികളുമുണ്ട്. എന്നാൽ ഇവരുടെ ഈ വൃത്തികെട്ട കളികൾ കാരണം മണ്ഡലത്തിന്റെ പല ഭാഗത്തു നിന്നും മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകൾ പാർട്ടിയിൽ നിന്നും മാറി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഗ്രൂപ്പ് കളിക്ക് മാത്രം ഇറങ്ങിത്തിരിച്ച മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറി, പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയിലെ രണ്ടു മൂന്ന് വ്യക്തികൾ എന്നിവർ ചേർന്ന് പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പ്രവർത്തകർ പറഞ്ഞു. പല ഭാഗത്തു നിന്നുമുള്ള സാധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകർ പല വേദികളിലും പല ഭാഗത്തും അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ പിടിപാടും ഗ്രൂപ്പ് താൽപര്യവും മുൻനിർത്തി നേതൃത്വം അത് കേൾക്കാതെ പോവുകയാണ്. ഇപ്പോഴും ഈ തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിലും സാധാരണ വാർഡ് കമ്മിറ്റികളോട് മൽപ്പിടുത്തം പിടിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് കമ്മിറ്റിയും മുന്നേറുന്നത്. ഇത് നേതൃത്വവും ജനങ്ങളും അറിയണമെന്നുള്ളതുകൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തതെന്നും മുൻ മുസ്ലിം ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ward president C K Bapputty Haji, secretary Manuppa Edayikkal, treasurer C K Muhammad Ali Haji, Hyderali Kakkattil, C K Muhammad Ali, Muhammad Faisal Pattassery തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL ten Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.